ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് കുറച്ച് പുതിയ വാർത്തകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വീഡിയോയിൽ ഒരുപാട് കമൻസുകൾ, അതിൻ്റെ അടിയിൽ ബാഡ് കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഫാക്ട് പറയുമ്പോൾ പലർക്കും അതങ്ങോട്ട് രസിക്കുന്നില്ല. അപ്പോൾ ഈ രസിക്കാത്തവരാണ് ഇതിൻ്റെ അടി വന്നിട്ട് വെറും വൃത്തികെട്ട സംസ്കാരശൂന്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. നമ്മളിവിടെ മതത്തെ പറ്റിയല്ല പറയുന്നത്, നമ്മളിവിടെ ലോകം നേരിടുന്ന ഏറ്റവും വലിയ തീവ്രവാദത്തെ പറ്റിയാണ് പറയുന്നത്. ലോകത്തിന്ന് നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന തീവ്രവാദത്തെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് സംസാരിക്കുമ്പോൾ ഇവിടെ പലർക്കും അതങ്ങോട്ട് രസിക്കുന്നില്ല. അവർ വന്നിട്ട് വളരെ മോശമായ കമന്റുകൾ വന്ന് നമ്മുടെ വീഡിയോസിന്റെ അടിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടെ ചൂണ്ടിക്കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാ തീവ്രവാദത്തെ അനുകൂലിക്കുന്നവർക്കും ഇപ്പോൾ വെറി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആഗോള തലത്തിൽ നോക്കുകയാണെങ്കിൽ ഈ തീവ്രവാദത്തിന് എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് വെസ്റ്റ് ഏഷ്യയിലോ മിഡിൽ ഈസ്റ്റിലോ മാത്രമല്ല, ഈവൻ ഇസ്ലാമിക രാജ്യമായ സൗദി അറേബ്യ പോലും ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സൗദിയുടെ കിരീടാവകാശിയായിട്ടുള്ള സൗദി രാജകുമാരൻ അദ്ദേഹം തന്നെ ഇസ്ലാമിന്റെ അതിതീവ്രമായിട്ടുള്ള ഈ തീവ്രവാദ മനോഭാവത്തിനെതിരെ ശക്തമായ രീതിയിൽ വാളെടുത്ത് തൂങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഏകദേശം ഇസ്ലാം മതം വിടുന്നതിനോട് ഏതാണ്ട് ഏകദേശം അതിന്റെ വക്കോളം എത്തിയിരിക്കുന്നു. തത്വത്തിൽ പറയുകയാണെങ്കിൽ മാനസികമായിട്ട് അദ്ദേഹം എന്നേ ഇത് വിട്ടു. ഇനിയിപ്പോൾ ഒഫീഷ്യലി അതൊന്ന് ഡിക്ലെയർ ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. ആഭ്യന്തര സംഘർഷം നേരിട്ടുകൊണ്ടിരിക്കുന്ന അറബ് രാജ്യങ്ങൾ, ഈ അറബ് രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് പേര് പലായനം ചെയ്ത് യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ പോയി. ഒന്ന് രണ്ട് മൂന്ന് ദശകങ്ങളായിട്ട് ഒരുപാട് പേരെ ഇരു കൈയും നീട്ടി യൂറോപ്പ് സ്വീകരിച്ചു. ഇവരെല്ലാം സ്വീകരിച്ചത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് വലിയ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ടല്ല, മറിച്ച് മാനുഷിക പരിഗണന എന്നുള്ള ആ ഒരു കാര്യം വെച്ചിട്ട് ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഈ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ തിരിഞ്ഞ് ചിന്തിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇസ്ലാം ഇസ്ലാമിക തീവ്രവാദത്തിന്റെ തിക്തഫലം അനുഭവിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഇനി ഒരു കാരണവശാലും ഇത്തരം ആൾക്കാരെ തങ്ങളുടെ രാജ്യത്ത് വച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് അത് വലിയ തരത്തിലുള്ള ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയ രാജ്യങ്ങൾ ഇപ്പോൾ ഇത്തരം ഭീകര മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കെതിരെയും പ്രസ്ഥാനങ്ങൾക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ചെറിയ രീതിയിലുള്ള ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിച്ചാൽ പോലും ഇത്തരം വ്യക്തികളെ അല്ലെങ്കിൽ ആ കുടുംബത്തെ ഡീപ്പോർട്ട് ചെയ്ത് ഒഴിവാക്കുക എന്ന തലങ്ങളിലേക്ക് രാജ്യങ്ങൾ ചിന്തിച്ചു തുടങ്ങിയത് എന്നുള്ളത് ഈ തീവ്രവാദം ലോകത്തെ എത്രമേൽ എത്രമേൽ അതിനെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ്. ഇനി നമുക്ക് മിഡിൽ ഈസ്റ്റിലേക്ക് മടങ്ങി വരാം. മിഡിൽ ഈസ്റ്റിലേക്ക് നമ്മൾ മടങ്ങി വരുമ്പോൾ ഇപ്പോൾ ഗാസ സ്ട്രിപ്പിനുള്ളിൽ ഇസ്രായേൽ നിരന്തരമായിട്ടുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം ഏതാനും ചില ആഴ്ചകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇസ്രായേലിന്റെ ആ ഓപ്പറേഷൻ ഗാസ സ്ട്രിപ്പിൽ നിന്നും മാറി അത് വെസ്റ്റ് ബാങ്കിലേക്കും കൂടി വ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ ഇസ്രായേൽ അതിശക്തമായി തന്നെ ഗാസയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ ശേഷിക്കുന്ന ഹമാസിന്റെ തീവ്രവാദികളെയും കൂടി നശിപ്പിച്ചതിന് ശേഷം അവരുടെ എല്ലാ ഫെസിലിറ്റീസും അവരുടെ എല്ലാ ഇനി ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഹമാസിന്റെ സകല അടിസ്ഥാന സൗകര്യങ്ങളെയും തച്ചുടച്ചുകൊണ്ട് അത് ഉന്മൂലനാശം വരുത്തിയതിനു ശേഷം ഇസ്രായേൽ മടങ്ങുകയുള്ളൂ എന്നുള്ള വളരെ ശക്തമായൊരു തീരുമാനമാണ് ഇപ്പോൾ ഇസ്രായേൽ ഗാസയുടെ മണ്ണിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് വളമിടുന്നുള്ള രീതിയിൽ ഹമാസ് ശേഷിക്കുന്ന ഇസ്രായേലിന്റെ ഹോസ്റ്റേജസിനെ വിട്ടുകൊടുക്കാതെ എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതും നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഹമാസിന് ഒരു തരത്തിലും ഒരു സീസ് ഫയർ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഹോസ്റ്റേജസിനെ കൊന്നുകളയുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇസ്രായേലിനെ മാക്സിമം പ്രകോപിപ്പിക്കുക, പ്രകോപനത്തിലൂടെ ശേഷിക്കുന്ന പാലസ്തീൻ ജനത്തിന് നേരെയും അതികഠിനമായ ആക്രമണം ക്ഷണിച്ചു വരുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഹമാസ് പ്രേമികളോട് നമുക്ക് ഒന്നേ പറയാനുള്ളൂ, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഹോസ്റ്റേജസിനെ കിട്ടിക്കഴിഞ്ഞാൽ അവർ സീസ് ഫയർ ചെയ്യും. അപ്പൊ അത് സീസ് ഫയർ ചെയ്യാതെ ഇത്രയും യുദ്ധം നീട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഹമാസ് കാണിക്കുന്ന തത്രപ്പാട് ഒരിക്കലും ഗാസയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ പാലസ്തീൻ ജനത ജനത്തിന്റെ വിമോചനത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഇതൊക്കെ മാക്സിമം അവിടുത്തെ ജനങ്ങളെ ദുരിതത്തിലാക്കുവാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ഇത് ലോകം മുഴുവനും ഈ ശ്രദ്ധ പാലസ്തീൻ എന്നുള്ള ആ ഒരു പ്രശ്നത്തെ കുറച്ചും കൂടി ആളി കത്തിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു വിഫല ശ്രമം മാത്രമാണ്. ഇനി ഒരിക്കലും പാലസ്തീൻ ഹമാസിന് തിരിച്ചു കിട്ടും എന്നുള്ള വ്യാമോഹം വേണ്ട. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആക്രമണം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ സൈന്യം I D F west ബാങ്കിലേക്ക് തങ്ങളുടെ ഓപ്പറേഷൻ നടത്തി എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പുതുതായിട്ട് നിങ്ങളോട് പറയാനുള്ള വാർത്ത. ഇസ്രായേലിന്റെ ഖരസൈന്യം അവർ ജനീൻ എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ അതിൽ ശേഷിച്ചവർക്ക് അഭയാർത്ഥി ക്യാമ്പായിട്ട് കൊടുക്കുന്ന ഒരു ക്യാമ്പിലേക്ക് ഇസ്രായേലിന്റെ സൈന്യം ഇരച്ചു കയറി. അവിടെ നിന്ന് ഏകദേശം ഒരു പതിനേഴ് പതിനേഴായിരത്തോളം പേരെ ഒഴിപ്പിച്ചതായിട്ടാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഇത്രയേ ഉള്ളൂ, ഇറാൻ ഫണ്ടഡ് ആയിട്ടുള്ള ചില സംഘടനകളും തീവ്രവാദ ഗ്രൂപ്പുകളും അവിടെ ശക്തി പ്രാപിച്ചു വരുന്നു എന്നുള്ള വ്യക്തമായ ഇന്റലിജൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ അവിടെ വലിയ രീതിയിലുള്ള റെയ്ഡ് നടത്തുവാനിടയായി തീർന്നത്. അപ്പൊ ആ റെയ്ഡ് മൂലം ഇസ്രായേലിന് കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കാരണം വെസ്റ്റ് ബാങ്കിൽ ഹമാ ഗാസയിൽ നിന്നും ഒളിച്ചോടി വന്ന കുറെ തീവ്രവാദികൾ ഇസ്രായേലിന് നേരെ പുതിയ ആക്രമണങ്ങൾ പദ്ധതിയിടുന്നു എന്നുള്ള കാര്യം കൂടി ഇസ്രായേൽ മനസ്സിലാക്കിയപ്പോൾ ഇസ്രായേൽ അവിടെയും ഒഴിപ്പിക്കൽ എന്നുള്ളൊരു തത്വത്തിലേക്ക് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ സംഭവിക്കുന്നത് ഈ പറയുന്ന തീവ്രവാദികളുടെ ഒരു തീവ്രവാദ മനോഭാവം ഒരിക്കലും അവർ ഈ എന്താ പറയുക യുദ്ധം അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു സമാധാന കരാറിൽ ഒപ്പുവെക്കാനോ ഒന്നും അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്രയേറെ ഗാസയുടെ ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭാഗവും ഇപ്പോൾ ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ നശിക്കപ്പെട്ടു, ജനവാസ യോഗ്യമല്ല.
അത്തരം മേഖലകളിലാണ് അത്തരം ഒരു സംഘർഷം തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ ഹമാസും ഈ ഹമാസിനെ അനുകൂലിക്കുന്നതായിട്ടുള്ള ഫത്ത പാർട്ടികളുമൊക്കെ ഇവരൊക്കെ ഈ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭീകരപ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപാട് വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. തീവ്രവാദികളെ ഒരു രീതിയിലും ഇസ്രായേൽ വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ സിറിയയ്ക്കുള്ളിൽ ഇസ്രായേലിന്റെ റെയ്ഡ് നടന്നു എന്നുള്ളതും ഒരു പുതിയ വാർത്തയാണ്. ദമാസ്കസിനോടനുബന്ധിച്ചുള്ള ഈ പ്രദേശങ്ങളിലൊക്കെ ഇസ്രായേൽ വളരെ ശക്തമായ രീതിയിലുള്ള ആക്രമണം നടത്തുന്നതിനോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ഒരു ഒരു റെയ്ഡും കൂടി ആ മേഖലയിൽ നടന്നു എന്ന് പറയുന്നു. കാരണം ഇസ്രായേലിന് നേരെ ആയുധമെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ ആ ഭാഗത്തു നിന്നുണ്ടായതായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഭീകര സംഘടനകൾ അവിടെ ആയുധങ്ങൾ കൈക്കലാക്കിക്കൊണ്ട് ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടത്താനുള്ള ആ ഒരു പദ്ധതിയെ ഇന്റലിജൻസ് വ്യക്തമായി തിരിച്ചറിഞ്ഞതോടുകൂടി ഇറാൻ ഫണ്ടഡ് ആയിട്ടുള്ളതും അതേപോലെ തുർക്കിയുടേതായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആ ഭാഗത്ത് ഇസ്രായേൽ അത് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അത്തരം രീതിയിലുള്ള ചില പ്രവർത്തനങ്ങളെയും ചില തീവ്രവാദ ഗ്രൂപ്പുകളെയൊക്കെ എലിമിനേറ്റ് ചെയ്യാൻ കൂടിയാണ് ഇസ്രായേൽ അവിടെ റെയ്ഡ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ തുർക്കിയും വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തുർക്കി എന്ത് തന്നെ പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, ഇസ്രായേലിനൊരു ഭീഷണി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ശക്തമായ രീതിയിലുള്ള അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടേതായിട്ടുള്ള സൈനികമായിട്ടുള്ള ഇടപെടലുകൾ ഈ സിറിയയുടെ മണ്ണിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അത് നടത്തും എന്നുള്ളതാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി വളരെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇസ്രായേലിൽ നിന്നും ഒരു ഇറാൻ ചാരൻ, അതും ഇസ്രായേലിയായിട്ടുള്ള വ്യക്തിയെ ഇസ്രായേലിലെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ ഇറാന് ചോർത്തി കൊടുക്കുക എന്നുള്ളതായിരുന്നു അവന്റെ ദൗത്യം. ഇനി ഈ ഒരു ദൗത്യ സേനയിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഇസ്രായേൽ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറാന് വേണ്ടി മാമാപ്പണി എടുക്കാൻ വേണ്ടി ഇസ്രായേലിനുള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവന്മാരെ ഇസ്രായേൽ തൂക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഇത് ഒരു പ്രധാനപ്പെട്ട വാർത്തയായിട്ടും എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹൂതികൾ ഇസ്രായേലിന് നേരെ നിരന്തരമായിട്ട് ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈൽസും അതേപോലെ തന്നെ എന്താ പറയുന്ന ഹൈപ്പർസോണിക് മിസൈൽസും ഒക്കെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മിസൈൽസ് ഒക്കെ ഇവർ അയക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ഇതൊരെണ്ണം പോലും ഇസ്രായേലിന്റെ മണ്ണിൽ വീഴുകയോ ഇസ്രായേലിന്റെ യാതൊരുവിധ നാശങ്ങളും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം. ചുമ്മാ ഇങ്ങനെ കത്തിച്ച് വിടുകയാണ്, ഫ്രീ ആയിട്ട് കിട്ടിയ സാധനമല്ലേ, അപ്പൊ പിന്നെ ഇസ്രായേലിന് നേരെ വെച്ച് ചാമ്പിക്കളയാന്നുള്ള രീതിയിൽ ഇതൊക്കെ തൊടുത്തു വിടുന്നുണ്ട്. പക്ഷെ ഇതൊന്നും എവിടെയും ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷെ ഇഷ്ടം പോലെ അടി ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഹൂതികൾക്കെതിരെ കിട്ടുന്നുണ്ട്. ഏതാണ്ട് ഏകദേശം ഒരു അറുപത്തൊന്നോളം യമനീസാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ അമേരിക്ക നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അമേരിക്ക ശക്തമായി തന്നെ ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഹൂതികളുടെ ഭാഗത്തുനിന്നും ഈ പറയുന്ന ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയറെ എങ്ങനെങ്കിലും ഒന്ന് മുക്കണം. അത് ഹൂതികൾ ഇപ്പൊ അമ്മി ഉമ്മി പണിതുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഹൂതികൾ ഓരോ ദിവസം കഴിയും തോറും അമേരിക്കയുടെ അടി കൊണ്ട് വശം വതരായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്.
അപ്പോൾ ഇപ്പൊ ഏറ്റവും കൗതുകരമായിട്ടും ഏറ്റവും വലിയൊരു വാർത്തയായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഈ ഡീഗോ ഗാർഷ്യയിൽ പ്രീഎംപ്റ്റീവ് സ്ട്രൈക്ക് നടത്തും, അപ്പൊ ഞങ്ങൾ ആദ്യം ഈ പറയുന്ന അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ആക്രമിക്കും, ബ്രിട്ടനെ ആക്രമിക്കും, അതേപോലെ ഇസ്രായേലിനെ ആക്രമിക്കും, അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കും എന്നൊക്കെ വീരവാദം മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഇറാൻ ഇപ്പോൾ ചെയ്തത് അമേരിക്കയുടെ സൈനികമായ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഈ പറയുന്ന ഇറാൻ സപ്പോർട്ടഡ് ആയിട്ടുള്ള കുറെ മിലീഷ്യാസ് യമനിലുണ്ടായിരുന്നു. അവന്മാരെല്ലാം പതിയെ വിഡ്രോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്ര വലിയ തീവ്രവാദം, ഭയങ്കര ശക്തമായ എന്താ പറയുന്ന കരുത്തുറ്റ രാജ്യം എന്തിനു പേടിച്ചിട്ട് ഈ സൈനികരെ പിൻവലിക്കണം എന്നുള്ളതും കൂടി ഈ പറയുന്ന ഹൂതി, ഹമാസ്, ഹിസ്ബുള്ളയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സുഡാപ്പികൾ അതിന് മറുപടി പറയേണ്ടതായിട്ടുണ്ട്. പാലസ്തീനികൾ പറയുന്നു ഹമാസ് തീവ്രവാദ സംഘടനയാണ്, ഹമാസിനെ ഇനി വേണ്ട എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ തീവ്രവാദികൾ പറയാണ് ഹമാസ് വലിയ പോരാളിയാണെന്ന്. അപ്പൊ ഹമാസ് വലിയ പോരാളിയാണെങ്കിൽ ഈ പോരാളികൾ നിമിത്തം ദുരിതത്തിലായിട്ടുള്ള ഈ പാലസ്തീൻ ജനത തന്നെ പറയണം ഇവന്മാര് നശിച്ചവന്മാരൊന്ന് പോട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിലും വലിയ ആൾക്കാരാണല്ലോ. കാരണം നിങ്ങൾക്ക് അതിലും വലിയ എന്താ പറയുന്ന സൗഭാഗ്യമാണല്ലോ ഇവർ കൊണ്ടുവന്ന് തരുന്നത്. അപ്പൊ ഇത്തരം ബുദ്ധികെട്ട ബുദ്ധി വിവരം കെട്ട കുറെ ആൾക്കാർ വന്നിട്ട് നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമന്റ് ഇടുന്നുണ്ട്. നിങ്ങളെ ഇത് ശരിക്കും പറഞ്ഞാൽ അയ്യോ കഷ്ടം, നിങ്ങളുടെ സഹതാപം മാത്രമേ ഉള്ളൂ, ഇത്രയും പൊട്ടന്മാരാണല്ലോ നിങ്ങളെന്ന് ഓർക്കുമ്പോൾ. ഇപ്പൊ റഷ്യ വന്നിട്ട് പറഞ്ഞു അമേരിക്കയുടെ ഇറാന്റെ മണ്ണിലുള്ള സൈനിക നടപടി അത് ശരിയല്ല എന്നുള്ള രീതിയിൽ വന്നു. റഷ്യക്ക് ഇത് എന്നാത്തിന്റെ കേടാ? അമേരിക്കയ്ക്കും ഇസ്രായേലിനും അതേപോലെ ബ്രിട്ടനും ഒക്കെ സൈനിക ഭീഷണിയായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഭീഷണിയായിട്ട് ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളൊരു കാരണം കൊണ്ടാണ് ഇവരിപ്പോൾ ഈ പറയുന്ന ഇറാനെ സൈനികമായി നേരിടാൻ വേണ്ടി ശ്രമിക്കുന്നത്. യുക്രൈൻ നാറ്റോയിൽ ചേരുന്നത് നാറ്റോയുടെ സൈനികമായിട്ടുള്ള ആയുധങ്ങളും അതേപോലെ ആയുധ ഡിപ്പോകളും സൈനികരുമൊക്കെ റഷ്യയുടെ ബോർഡറിലേക്ക് വരുന്നു എന്നുള്ളത് അല്ലെങ്കിൽ വന്നേക്കാം എന്നുള്ള കാരണം കൊണ്ടല്ലേ റഷ്യ യുക്രൈനെ ആക്രമിച്ചത്? അപ്പോൾ തങ്ങൾക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടാകുമ്പോൾ തങ്ങൾക്ക് എന്ത് നടപടിയും എടുക്കാമെന്നുള്ള ഒരു നയം റഷ്യ കാണിക്കുകയും മറ്റൊരു സ്ഥലത്ത് സുരക്ഷാ ഭീഷണി നേരിടുമ്പോൾ അതിനെ ഏതെങ്കിലും രാജ്യം അതിനെ സൈനികമായിട്ടോ സാങ്ഷൻസ് മൂലമോ അതിനെ നേരിടാൻ ശ്രമിക്കുമ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള റഷ്യയുടെ ഇടപെടൽ വിരോധാഭാസമാണ്. മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റ് ഇപ്പോൾ സങ്കീർണമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് കോപ്പ് കൂട്ടുന്നതായിട്ടുള്ള ഒരു വിവരം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇറാന്റെ ഏത് ആക്രമണത്തിനും കനത്ത രീതിയിലുള്ള തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലും റെഡിയായി നിൽക്കുന്നുണ്ട്. അതേപോലെ മാത്രമല്ല, ഹൂതികളെ തീർത്തതിന് ശേഷം ഇറാന്റെ മണ്ണിൽ ഒരു ന്യൂക്ലിയർ ആക്രമണം വേണമെങ്കിലും നടത്താൻ വേണ്ടിയിട്ടുള്ള സർവ്വസന്നാഹങ്ങളും ഒരുക്കി അമേരിക്കയുടെ അത്യാധുനിക വിമാനങ്ങൾ അവിടെ തയ്യാറായി നിൽക്കുമ്പോൾ ഇറാൻ ഇത് എന്ത് കണ്ടിട്ടാണെന്ന് അറിയത്തില്ല. ഇറാൻ ഭൂപടത്തിൽ നിന്നും തേഞ്ഞൊരഞ്ഞ് കരിഞ്ഞ് പോകണം എന്നുള്ളതായിരിക്കാം ഇറാന്റെ ഇപ്പോഴത്തെ ഭരണാധികാരിയായിട്ടുള്ള അയത്തുള്ള അലി ഖമേനി എന്ന് പറയുന്ന ആ തീവ്രവാദി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വെസ്റ്റ് ഏഷ്യയുടെ ചരിത്രം മാറാൻ പോകുന്നു അല്ലെങ്കിൽ മാറ്റി എഴുതപ്പെടാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് ഏകദേശമൊക്കെ ഒരു ഐഡിയ ആയി കഴിഞ്ഞ കാര്യമാണ്. കാരണം അതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, ഇറാൻ എന്ന് പറയുന്ന ആ ഒരു തീവ്രവാദത്തിന്റെ തല. ആ തല അറക്കപ്പെട്ടെങ്കിൽ മാത്രമേ വെസ്റ്റ് ഏഷ്യയ്ക്ക് ഒരു സമാധാനം ഉണ്ടാകുള്ളൂ, മിഡിൽ ഈസ്റ്റിനൊരു സമാധാനം ഉണ്ടാകുള്ളൂ. അപ്പോൾ അത്തരം ഒരു പ്രവൃത്തിയിലേക്ക് അല്ലെങ്കിൽ അത്തരം വലിയൊരു സന്നാഹം, ഒരു സൈനിക നടപടിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുകയാണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തിയാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതേപോലെ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നവരെ ബൈ.